കുഞ്ഞുമണിയെ മേലെ കിടന്ന് സ്വപ്നം കാണണോടാ? സ്വപ്നം കണ്ട് ഉറങ്ങുവാണ് അവൻ. കുഞ്ഞുമണി, കുഞ്ഞുമണി, ഇവിടെ വേറൊരാളുണ്ട്, നമ്മുടെ ഓരിക്കുട്ടൻ. കുഞ്ഞാ, കുഞ്ഞാ, ഉമ്മന്റെ കുഞ്ഞിനെ എവിടെ? ഉമ്മ കുഞ്ഞുമണി. ഉം, എന്താ അത്? ഉം. കിടന്നു കിടന്നു, അവിടെ ആരും വന്നിട്ടില്ല, കിടന്നു. അടുത്ത ആൾ വിളിച്ച്. ശരി, ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവിടെ കിടന്നു. കുഞ്ഞുമണി നോക്കണുണ്ട്. കുഞ്ഞിമണി കുശുമ്പ് നോക്ക്, നീ പോടാന്ന്. അവനും കിടന്നോട്ടെ, പാവല്ലേ, കിടന്നു. നോക്കിക്കൊണ്ടിരിക്കണുണ്ടോ കുഞ്ഞുമണി? കുഞ്ഞുമണി, എന്താടാ? ആ, ഇവിടെ ഒരാൾ തോണ്ടിക്കൊണ്ട് നിൽക്കണം. എന്താ ഒരുമാ? എന്തടാ? ആ, എന്താ വേണ്ടേ? ആ, എന്താന്ന് പറ. എന്തേ? കടിക്കില്ല പെണ്ണെ, കടിക്കില്ലടാ. ഓരി ഇവിടെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എന്ത് മോനെ? മതിയാ മതിയാ? കണ്ട വേണ? ഒരോ ഒരു മോനെ, സിംബക്കുഞ്ഞ് അടിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഇങ്ങനെ ഓരോ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞുമണി ഇങ്ങനെ എണിച്ച് നോക്കുകയാണ് കേട്ടോ. കുഞ്ഞുമണി, കുഞ്ഞുമണിക്ക് എന്റെ മേലെ കിടന്ന് ഉറങ്ങിയാൽ ഉറക്കം വരും. വാടി പൊന്നെ. ശരി, ഉറങ്ങിക്കോ, ഉമ്മയുടെ പൊന്നെ ഉറങ്ങിക്കോ. ചോ, ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ. ഞാൻ ഒന്നും പറഞ്ഞല്ലോ, ഉറങ്ങിക്കോട്ടാ. കുഞ്ഞുമണി ഉറങ്ങിക്കോ, വാ വാ വാ, ഉറങ്ങിക്കോ. കുഞ്ഞുമണി ഉറങ്ങി. എന്തോരോ എന്തേ? വാ.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ. കുഞ്ഞുമണിക്ക് കുശുമ്പ് കയറുന്നുണ്ടോ? എന്ത് പൊന്നു ഉറങ്ങിക്കടി, അവിടെ കുഞ്ഞുമണി ഉറങ്ങിക്കടി. ഉറങ്ങി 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 ഉറങ്ങിക്കോ. സിംബ താഴെ കിടന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. സിംബു ഇവിടെ വാ. സിംബ അവിടെ കളിച്ചോട്ടെ, നീ ഉറങ്ങിക്കോ. നമ്മുടെ പൊന്നങ്ങിക്കടാ. ഇവിടെ ഒരാൾ കണ്ടോ? ഇത് കണ്ടോ സിംബ? സിംബ ഇവിടെ വാ. എന്താ താഴെ? ആ സിംബനെ കണ്ടപ്പോൾ ഇവിടെ ഒരാൾ നിൽച്ചു കണ്ടോ? ചിമ്പു ഇവിടെ വാടാ.